ഒരു പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള ഒരു ഒരു കോഴിക്കൂട ഇത് കണ്ടോ, മൊത്തം പോയാ. ഇത് കംപ്ലീറ്റും തുരുമ്പടിച്ചതാണ്. ഇതുണ്ടോ ഇതിൻ്റെ തുരുമ്പിൻ്റെ ഇതുണ്ടോ, മൊത്തം പോയി കിട കണ്ടോ. ഇത് ഫുള്ള് ശരിയാക്കാൻ അവരെ പൈസയില്ല, അല്ലെങ്കിൽ ഇത് അടിപൊളിയാക്കി കൊടുക്കാമായിരുന്നു. മൊത്തം ശരിയാക്കാൻ പൈസയില്ല. അപ്പം ഇതിൻ്റെ കുറച്ചൊരു ഭാഗം ഒന്ന് വൃത്തിയാക്കി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം അവരുടെ കയ്യിൽ പൈസ വരുമ്പോൾ ഇത് ഫുള്ള് ചെയ്യുന്ന വീഡിയോ നമ്മളിടും. പക്ഷെ ഇപ്പം പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഇതൊന്ന് അത്യാവശ്യം രീതിയിലൊന്ന് ഒന്ന് നമ്മൾ റെഡിയാക്കാൻ പോവാം. ഇത് ആക്ച്വലി ഒരു പത്ത് നൂറ് കോഴിയെ അവർ വളർത്തി നല്ലപോലെ മുട്ടയൊക്കെ കൊണ്ട് കടയിലൊക്കെ കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്ന ചെറിയൊരു സംരംഭമായിരുന്നു ഇത്. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പം ചില സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ വന്നപ്പോൾ അവർ പരിപാടിയെല്ലാം നിർത്തിയതാണ്. അപ്പോൾ ഇതെല്ലാം വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇടുന്നതായിട്ട് ഇടാൻ വേണ്ടിയിട്ട് അവരിപ്പോൾ ഉപയോഗിക്കുക. ഇതുണ്ടോ കോഴിക്കോടൊക്കെ പണ്ട് ഇപ്പം ഇപ്പോഴത്തെ ഉള്ള ഹൈടെക് കോഴിക്കോടല്ല, ഇപ്പം ആക്രിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ഇരിക്കുമായിരുന്നു.
ആക്രിക്ക് കൊടുക്കാൻ വേണ്ടി ഇരിക്കുക.
ഇപ്പോൾ ഒരുപാട് ഹൈടെക് കോഴിക്കൂടൊക്കെ ഉണ്ട്. നമ്മൾ തീറ്റയൊന്നും കോഴിമുട്ടയൊക്കെ ഡയറക്റ്റ് കോഴി കൊ കോഴി കൊത്തിപ്പൊട്ടിച്ച് കഴിക്കാത്ത രീതിയിൽ കറക്റ്റ് നമുക്ക് ഉരുണ്ട് താഴോട്ട് വരുന്ന രീതിയിലൊക്കെയാണ് ഹൈടെക് കോഴിക്കൂട്. പക്ഷേ ഇതങ്ങനെയല്ല, പഴയ രീതിയിലുള്ളൊരു പത്ത് പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ട് ഈ കൂടിന്. അപ്പം ഇതൊന്ന് അടിപൊളിയാക്കാം. അതുകൊണ്ട് ഈ മൊത്തം പന്ന ഷീറ്റ് കൊണ്ടൊക്കെ മറച്ച് വെച്ചിരിക്കുമായിരുന്നു കണ്ടോ. ഇതൊരു ഒരു അൻപത് ശതമാനം പോയി. ഇവിടെ മൊത്തം വേസ്റ്റൊക്കെ കിടക്കുവാണ്. ഇത് വല്ലാത്തൊരു സ്ഥലമാണ്. പഴയ ആസ്പെറ്റോസ് ഒരു സൈഡിൽ ഇങ്ങനെ കിടക്കുക, അത് മുഴുവനും അഴുക്കായി കിടക്കും. അതുണ്ട്
ഞാനേ ഞാൻ
ഇതിൻ്റെ പഴയ ക്ലാമ്പൊക്കെ ഉണ്ട്, പക്ഷേ അത് ക്ലാമ്പ് ഉള്ളതുകൊണ്ട് ഇളകി വരുന്നില്ല. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റുക. ഇതിൻ്റെ അടിയിൽ അകത്ത് ക്ലാമ്പുണ്ട്,
എല്ലാത്തിനും ഞാൻ
അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റണം.
രീതിയിൽ
പോട്ടെ. അതെ,
അളിഞ്ഞ കമ്പും കോലും കയറും പി വി സി പൈപ്പും തൊണ്ടും പഴഞ്ഞ സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്താണ് കിടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. ഭയങ്കര ഒരു പരിപാടിയാണ് ഇത് വൃത്തിയാക്കുക തന്നെ.
അടുപ്പ് ഒരു അടുപ്പ് വേണ്ട.
പഴയ ഒരു അടുപ്പാണ്.
പെയിൻ്റാണോ?
നമ്മളെടുത്ത വേസ്റ്റ് എല്ലാം കൂടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഈ കമ്പിയൊക്കെ പണ്ടത്തെ ഒരു ഫൈവ് എം എം കമ്പിയാണെന്ന് തോന്നുന്നു. കണ്ടോ?
എല്ലാം പോയതാണ്ട് അവിടെ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതിപ്പോൾ നമ്മൾ നേരെ നെടുക്കെ രണ്ടായിട്ട് കീറിയിട്ട് രണ്ട് പീസാക്കാൻ പോവാണ്. കാരണം ഒറ്റ പീസായിട്ട് പണിത് കഴിഞ്ഞാൽ നല്ല എമൗണ്ട് ആകും ഇതിന്. അതുകൊണ്ട് രണ്ടായിട്ട് പണിത് ആദ്യം ഒന്ന് ഒരു ചെറിയൊരു പീസ് കൊണ്ട് ഒരു കോഴിക്കൂടുണ്ടാക്കി, അതിന് ശേഷം പൈസ ആകുമ്പോൾ രണ്ടാമത്തെയും കൂടി റെഡിയാക്കാനാണ് അവർ.
ലൂസാക്കിയതോ?
അതെല്ലാം പാമ്പെന്തെങ്കിലും എന്നാ അവിടെ ഈ ഭാഗമാണ് നമുക്ക് വേണ്ടാത്തത്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ വേസ്റ്റൊക്കെ കിടപ്പുണ്ട്. അതിൻ്റെ അപ്പുറ ഭാഗമാണ് നമുക്ക് വേണ്ടത്. അവിടെ നമ്മൾ ക്ലീനിങ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് വീട്ടിലെ ചേച്ചി രണ്ട് ഗ്ലാസ് ചായയായിട്ട് വന്നപ്പം ആ ചായ ഞങ്ങളങ്ങ് ആദ്യം കുടിക്കാൻ പോവാണ്. അപ്പോൾ ഈ വീട്ടിലെ ചേച്ചിക്ക് വേറെയും കോഴിക്കൂടൊക്കെ ഉണ്ട്. ഇത് ചെറിയതാണ്, ഒരു ഒരു അഞ്ച് അഞ്ച് കോഴിയൊക്കെ ഇടാൻ പറ്റുന്നൊരു കോഴി കൂടുണ്ട്. അപ്പം ഗിരിരാജൻ കോഴിയൊക്കെയാണ് ഉണ്ടോ. അപ്പം ഈ കോഴിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ കോഴിക്കൂടിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഈ കോഴിയൊക്കെ ഒന്ന് മാറ്റിയിടാൻ വേണ്ടിയാണ് അപ്പം അത് പണിയുന്നത്. ആ വലിയ കോഴിക്കൂട് പോയ ശേഷം ഇവർ നാലും അഞ്ചും കോഴീനൊക്കെ വളർത്തുന്നുള്ളൂ. അപ്പം വലിയ കോഴിക്കൂട് നമ്മൾ പണിയാൻ പോവാണ്. മാത്രമല്ല ഇവിടെ നിന്ന് അടിപൊളി രണ്ട് മൂന്ന് ഈ ലവ് ബേർഡ്സും ഉണ്ടായിരുന്നു. കണ്ട നല്ല മനോഹരമായ ആകാശം ഇപ്പം. അപ്പോഴാണ് നമ്മൾ ഈ വീട്ടിലേക്ക് ചുറ്റുമൊക്കെ നിന്നപ്പം നല്ല ഉഗ്രനൊരു കാന്താരി ചെടി, വലിയൊരു കാന്താരി ചെടി. അപ്പോൾ അതിൻ്റെ കാന്താരിയൊക്കെ കണ്ടോ. ഇനിയിപ്പം നമ്മൾ കട്ടിങ് മെഷീനെ കട്ട് ചെയ്യുന്നില്ല. കാരണം ദാ ആ കാലൊക്കെ കണ്ടോ, ആ കാലൊക്കെ ഒടിഞ്ഞിരിക്കുക, തുരുമ്പുവായി കംപ്ലീറ്റും.
തുരുമ്പ തുരുമ്പൊക്കെ
നമ്മൾ കട്ട് ചെയ്യുന്ന വഴിയിൽ ഈ ഈ ഇതിൻ്റെ ഈ കോഴിക്കൂട് ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില മെഷീൻ പൊട്ടുകയും വീല് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. അത് ഭയങ്കര അപകടമാണ്. അതുകൊണ്ട് ഞങ്ങൾ വെൽഡിങ്ങിൽ അങ്ങ് ഊതിക്കളയാമെന്ന് വിചാരിച്ച്.
നോക്കിയാ.
പഴയ ഈ മൊത്തം തുരുമ്പ് പിടിച്ചത് ആയതുകൊണ്ട്, ഇത് പഴയ സാധനം ആയതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ എർത്ത് കയറി വരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഇത് നമ്മൾ വെൽഡ് ചെയ്ത് കട്ട് ചെയ്യാൻ നേരം താമസമാകുന്നത്. ഇത് ഒത്തിരി പഴയതും തുരുമ്പ് പിടിച്ചതും ആയതുകൊണ്ടാണ്. എർത്ത് കയറി വരാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ പണി ഇച്ചിരി താമസിക്കും. തീ നല്ലപോലെ താഴോട്ട് വീഴുന്നുണ്ട്. താഴെ എല്ലാം കരിയില ആയതുകൊണ്ട് ചിലപ്പം കരിയിലക്കൊക്കെ തീ പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഇവിടെ നല്ലൊരു കരിയില പുകയുന്നുണ്ട്, ചിലപ്പം തീ പിടിക്കും. നമ്മൾ മുകൾ മുകൾ ഭാഗം ഏകദേശം കംപ്ലീറ്റും കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതുണ്ടോ, ഇത് മൊത്തം ഈ ഭാഗം മുഴുവനും കട്ട് ചെയ്തു.
റാടി കൊണ്ടുവന്നേ.
കേബിളും എല്ലാം ഇതിനകത്ത് ചുറ്റി.
കയറിയാൽ ഇത് അതങ്ങ്
ഇപ്പോൾ ഇതുണ്ടോ, അത് നമ്മളകത്ത് കയറാൻ പറ്റാത്ത രീതിയിലുള്ള സാധനമായിരുന്നു. ചവിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് താണു പോകും. അതുകൊണ്ട് ഞങ്ങളത് കംപ്ലീറ്റ് ഇതങ്ങ് കട്ട് ചെയ്ത് അങ്ങ് താഴെ ഇറക്കി. അതുകൊണ്ട് ഇനി അകത്ത് കയറിയിട്ട് നമുക്കിത് രണ്ടായിട്ട് ഇങ്ങനെ അങ്ങ് മുറിച്ചങ്ങ് മാറ്റാം. ഏകദേശം എല്ലാം പോയി കിടക്കും. അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് സാധനവും ഞങ്ങൾ വെളിയിലോട്ട് വലിച്ച് ഇറക്കും. അതുണ്ടോ കണ്ടോ, ഇതൊക്കെ കാലെ കൊണ്ട് കയറി കഴിഞ്ഞാൽ സെപ്റ്റിക്കാകും. അതുപോലെ തുരുമ്പിച്ച സാധനങ്ങളായത്.
ഇപ്പം ഏകദേശം രണ്ടും രണ്ട് പീസായിട്ടുണ്ട്, ഇരുത്തിയിട്ടുണ്ട്. രണ്ട് പീസായിട്ട് കട്ട് ചെയ്യാണ്. വലത്തെ സൈഡിലാണ് പീസാണ് നമ്മൾ എടുക്കുന്നത്. മൊത്തം രണ്ട് പീസായിട്ട് രണ്ടും കൂടി സെൻറ്റർ കണ്ട് താഴോട്ട് കുത്തി ഇരുത്തിയിട്ടുണ്ട്. ഇനി നമുക്കത് രണ്ട് പാർട്ടായി പാർട്ടായിട്ട് വലിച്ച് മാറ്റണം. നമ്മുടെ പരിപാടിയെല്ലാം ഏകദേശം രണ്ടാക്കുന്ന പരിപാടിയെല്ലാം കഴിഞ്ഞ് രണ്ടായിട്ടുണ്ട്. എത്ര ആടുണ്ടായിരുന്നു?
ആ എട്ടെണ്ണോളം ഉണ്ടാവും.
എൻ്റെ ഫോൺ എന്തിയടാ?
ആടിനായിട്ട് ഇത് പോയല്ലേ.
ആ ആടിന് എന്താ തണുത്ത വെള്ളമാണോ? എന്തോ
ഏ
തണുത്ത വെള്ളമാണോ വേണ്ടേ?
ആ തണുത്തതോ ചൂടോ ഏതായിരുന്നു?
ചൂടില്ല, അല്ലാതെ പച്ചവെള്ളം ഇറക്കണം.
ആ പച്ചവെള്ളം തന്നാൽ മതി.
അതുകൊണ്ട് ഇവിടെ ജഗ്ഗിനകത്ത്
അപ്പം നമ്മൾ ആ അങ്ങ് അറ്റത്തിരുന്ന കൂടെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പിടിക്കാൻ ഭയങ്കര പാടായിരുന്നു. ഇതെല്ലാം ദ്രവിച്ചതും പൊട്ടിയതൊക്കെ ആയതുകൊണ്ട് മൊത്തം കട്ട് ചെയ്തതുകൊണ്ട് കൈയൊന്നും ഏതായാലും കീറിയില്ല. ഇതിൻ്റെ അവസ്ഥ കണ്ടോ, കാലെല്ലാം ദ്രവിച്ചു പോയി. എന്താ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ വീട്ടുകാർ പറഞ്ഞു ഇതിൻ്റെ അകത്ത് കോഴിക്കൂടായിരുന്നു. പക്ഷെ അവർ അഞ്ചാറ് ആടിനെ ഇതിൻ്റെ അകത്ത് കയറ്റി വളർത്തി. അതുകൊണ്ടാണ് ഇത്രയും ഇത് ഡാമേജ് ആയത്. മാത്രമല്ല, നമ്മൾ ഇരുമ്പിൻ്റെ ഏതെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നനയരുത്. പക്ഷെ ഇത് കംപ്ലീറ്റ് നനഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അതാ ഏറ്റവും പെട്ടെന്ന് ഇത്രയും ഡാമേജ് ആകാൻ കാരണം, ഇത് കംപ്ലീറ്റ് നനയുമായിരുന്നു. നിങ്ങൾ ഇരുമ്പ് കൊണ്ട് എന്തെങ്കിലും വസ്തു ഉണ്ടാക്കി കഴിഞ്ഞാൽ നനയരുത്. ഈ ഗേറ്റൊക്കെ കുഴപ്പമില്ല, പെയിൻ്റൊക്കെ അടിച്ചിട്ടുന്നതുകൊണ്ട് അതിൻ്റെ അകത്ത് വെള്ളം തങ്ങി നിൽക്കത്തില്ല, പെട്ടെന്ന് അങ്ങ് ഊർന്നു പോകുന്നതുകൊണ്ട് ഗേറ്റൊന്നും വിഷയമില്ല. പക്ഷേ ഇങ്ങനെയുള്ള സാധനമൊക്കെ നെറ്റൊക്കെ അടിച്ചിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ അകത്ത് വെള്ളം തങ്ങി നിന്ന് കഴിഞ്ഞാൽ വെള്ളം വലിഞ്ഞു പോകാനുള്ള സാധ്യത കുറവാണ്. അതെപ്പോഴും ഇങ്ങനെ അതിൻ്റെ അകത്ത് വെള്ളം പിടിച്ച് വെള്ളം പിടിച്ച് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അപ്പം മാക്സിമം വെള്ളം നനയാതെ ഏത് സാധനം ഉണ്ടാക്കിയാലും സൂക്ഷിക്കുക. ഇത് ഏറ്റവും കുറഞ്ഞ അന്നത്തെ കാലത്ത് ഒരു പത്ത് രൂപയെങ്കിലും ആയി കാണുമായിരിക്കും ഇത്രയും സാധനം വാങ്ങിച്ചുണ്ടാക്കാം പഴയ കാലത്ത്.
അങ്ങോട്ട് തിരികെ പുറത്തിരുന്ന വന്ന് നാല് പവന്റെ മാല.
ഏകദേശം രണ്ടാക്കി ശേഷം നമ്മൾ കൊള്ളാവുന്ന സാധനം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിതാണ് അതിതാണ് അതല്ലാത്തത് ഈ സാധനം മെറ്റീരിയൽ ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ അകത്തുനിന്നെല്ലാം കട്ട് ചെയ്ത് കംപ്ലീറ്റ് സാധനം എടുത്ത് അതിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്യാനാണ് അവർ പറഞ്ഞത്. അപ്പം മൊത്തം തുരുമ്പിച്ച് പോയി. എന്നാലും അത്യാവശ്യം കൊള്ളാവുന്ന സാധനമൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് കട്ട് ചെയ്ത് മറ്റേതിൻ്റെ അകത്തോട്ട് മറ്റേതിൻ്റെ അകത്തോട്ട് ഉപയോഗിക്കാനാണ് ഇപ്പം പോകുന്നത്. ഇതാണ് ഇതിപ്പം ഇതിൻ്റെ അവസ്ഥ. എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇതുണ്ടോ ഈ പരുവത്തിലായി. ഇതിൻ്റെ കൊള്ളാവുന്ന നെറ്റെല്ലാം നമ്മളെടുത്ത് മറ്റേതിൻ്റെ അകത്ത് ചടിക്കാനാണ്. താഴത്തെ എല്ലാം തുരുമ്പടിച്ച് പോയി. താഴത്തെ ഒന്നും കൊള്ളത്തില്ല, മണ്ടഭാഗം മാത്രമേ കൊള്ളത്തുള്ളൂ. ഇതൊക്കെ ഉണ്ടാക്കുന്നത് വിൽപ്പ വിൽപ്പന നടത്തുന്നു വൻ തോതിൽ.
ആണോ? എനിക്ക് തോന്നുന്നേ.
ഞങ്ങളുടെ വർക്കിൻ്റെ അവസാന ഭാഗത്തേക്ക് ഞങ്ങൾ കിടക്കുകയാണ്. ഇപ്പം ഇപ്പം ചെയ്യുന്നത് മണ്ണിനകത്താണ് ഞങ്ങൾ ഈ കൂടല്ലേ ഇരുന്നത്. ആ കൂടൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് അതിനകത്ത് ഉറുമ്പ്, ഭയങ്കര ഉറുമ്പ്. അതിനകത്ത് തൊടാനും പിടിക്കാനൊന്നും പറ്റില്ല, അതുപോലെ ഉറുമ്പാണ്. പിന്നെ ഞങ്ങൾ എടുത്ത് മാറ്റാൻ വേണ്ടി ഞങ്ങളൊരു പേപ്പർ കത്തിച്ച് ഉറുമ്പിനെയൊക്കെ മാറ്റി. ഇപ്പം ഇപ്പം ചെയ്യുന്നത് അതിൻ്റെ ചുവടുവശം മുഴുവനും പോയിരിക്കുക. കാലൊന്നും ഉറക്കത്തുമില്ല, വെച്ചാൽ നിൽക്കത്തുമില്ല. അതിന് ഞങ്ങൾ അതിന് മേളത്തെ ഒരു സ്ക്വയർ ട്യൂബ് ക്രോസ് കംപ്ലീറ്റും പോയിരിക്കുകയാണ്. എന്നാലും ഞങ്ങളാണെങ്കിൽ മൂന്നുക്കുന്നിൻ്റെ സ്ക്വയർ ട്യൂബ് കൊണ്ടുവന്ന് അതിനടിയിൽ വെച്ച് ഞങ്ങൾ വെൽഡ് ചെയ്യുകയാണ്. അതിന് മേളത്തെ പീസ് മുഴുവനും തുരുമ്പടിച്ച് ആട്ടുമൂത്രമൊക്കെ വീണ് അത് മുഴുവൻ തുരുമ്പടിച്ച് പോയിരിക്കുക. അപ്പോൾ അത് അതൊന്നും കളയാനേ പറ്റത്തില്ല. അതിനുള്ള സ്ക്വയർ അത് കളഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ ട്യൂബൊന്നുമില്ല വയ്ക്കാനായിട്ട്. ഉള്ളത് കൊണ്ട് ഞങ്ങൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കാലെല്ലാം ഞങ്ങൾ നല്ലതായിട്ട് ഉറപ്പിച്ച് എല്ലാത്തിനും ഈ രണ്ട് ക്രോസും കൊടുത്ത് ഞങ്ങൾ ഞങ്ങൾ വെച്ച് വെൽഡ് ചെയ്യുകയാണ്. ചുവട്ടിലത്തെ
ഇത് ഭയങ്കരമായിട്ട് താഴ്ന്നു പോകുന്നു കേട്ടോ.
പ്ലാറ്റ്ഫോം മുഴുവനും കാലിഞ്ച് കമ്പിയാണ്.
അതിനകത്ത് താഴ്ന്നു.
അത് ആടിനെ വളർത്താൻ വേണ്ടി വെച്ചത് കാലിഞ്ച് കമ്പിയാണ്. ആ കാലിഞ്ച് കമ്പിയാണ് ഇപ്പോൾ വെച്ച് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സൈഡിൽ പോയ നെറ്റുകൾ ഒത്തിരി ഒത്തിരി നെറ്റുകൾ ദ്രവിച്ച് പോയിട്ടുണ്ടായിരുന്നു. അവിടെ കിടന്ന മറ്റ് കൂടിൻ്റെ മറ്റേ ബാക്കി ഭാഗത്തു നിന്ന് കുറേ നെറ്റുകളൊക്കെ കട്ട് ചെയ്താണ് ഞങ്ങൾ അത് ഇതിനകത്ത് ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതെല്ലാം പിടിപ്പിച്ചു എല്ലാം കഴിഞ്ഞ് കാല് ഒന്ന് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നല്ല ബലമായി. ഇത് നാല് കാല് നല്ല ബലമായിട്ടുണ്ട്. ഇനി അതിനകത്ത് ഇതെടുത്ത് പൊക്കിയെടുത്ത് നാട്ടി വെക്കണം. അതുപോലെ ഈ കൂടിൻ്റെ മണ്ടവശമാണെങ്കിൽ അങ്ങോട്ട് രണ്ട് സൈഡ് ചരിവാണ് അവർ ചെയ്തിരിക്കുന്നത്. അതെല്ലാം ഞങ്ങൾ കട്ട് ചെയ്ത് ആ ഒറ്റയൊരു പ്ലാറ്റ്ഫോം പോലെ മണ്ടയ്ക്ക് ലെവലായിട്ട് വെച്ച് ഇടുകയാണ്. അപ്പോൾ അവിടെ കിടക്കുന്ന ചെറിയ ആസ്പെറ്റോസൊക്കെയാണ് മണ്ടയ്ക്കെടുത്ത് ഇടാൻ വേണ്ടിയാണ് ഞങ്ങളിരിക്കുന്നത്. ഈ ക്രോസ് വെച്ച് വെൽഡ് ചെയ്തിരിക്കുന്നത് അതിന് മണ്ടയ്ക്ക് ആസ്പെറ്റോസ് വെക്കാനാണ്. ആസ്പെറ്റോസിൻ്റെ നീളമില്ല, പകുതിയൊക്കെ ഇതിന് വെക്കുമ്പോഴത്തേന് പകുതിയൊക്കെ ഉള്ളൂ. അന്നേരം അതുകൊണ്ടാണ് ഈ ചെറിയ പീസ് ഞങ്ങൾ വെച്ച് വെൽഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പം പൊക്കി ഇപ്പം ആണെങ്കിൽ പൊക്കി നാട്ടി വെക്കുകയാണ് ഇപ്പോൾ ഞങ്ങളത്. ഞങ്ങൾ നാട്ടി വെച്ചിട്ട് കാലെല്ലാം നല്ല ബലമായി, എല്ലാം നല്ല പണികളെല്ലാം ഏകദേശം തീർന്നിരിക്കുകയാണ്.
ലാസ്റ്റ്.